എന്നാ ഞാൻ കാലത്ത് എണീക്കുമ്പോ ഈ സാധനം എനിക്ക് ചൂടുണ്ടാവും. അങ്ങനെ എനിക്ക് തണുപ്പ് പോരാ. 27 ഡിഗ്രി ഒക്കെ ആയിട്ടുണ്ടാവും.
എവിടാ?
പോട്ടെടി.
എവിടാ അവൻ? എവിടാ അവൻ? ഇവിടെ വാ, ഇവിടെ വാ. നീ എന്നെ കൊത്തിയിട്ട്.
പോട്ടെടി.
എന്താ അപ്പോ? ഇവിടെ വാ, രണ്ട് തരണം നിനക്ക് പിടിച്ചിട്ട്. ഇവിടെ വാടാ. എന്തിന്? ഏ?
വാ നമ്മി, വാ. അവന് മകൻ വാ.
ആ, പേടിച്ചു.
വാ വാ വാ.
കുക്കു, ഞാനിന്ന് നീ എന്നെ പകരം വീട്ടാൻ വേണ്ടി വരുന്നു. നീ എന്ന ധൈര്യമാണ്.
നീ കൂട്ടിലാക്കി, കൂടുതലോട്ട് നോക്കും.
വേണ്ടടി പെണ്ണെ. ആ. ഓ.
എവിടെയാ അമ്മ?
ആരാ അമ്മ? അമ്മ.
അതാണ് പൊട്ടുവെള്ളിരി. ഇതാണ് ഞാൻ പറഞ്ഞത്, കണ്ടോ? ഇത് കുറച്ച് കഴിഞ്ഞാൽ പൊട്ടും, തനിയെ പൊട്ടും. നന്നായി പഴുത്തുട്ടാ. അപ്പോൾ ഇത് പൊട്ടും. പൊട്ടിക്കഴിഞ്ഞാൽ അതിൻ്റെ ഉള്ളിൽ കുരു മാറ്റി മാറ്റി വയ്ക്കും. എന്നിട്ട് അതിൻ്റെ തൊലി ഇങ്ങനെ നമ്മളിങ്ങനെ കൈ കൊണ്ട് അടർത്തിയാൽ തന്നെ ഒരു ശരിക്കും തുണി പോലെ ഉണ്ടാവുള്ളൂ. അത് കംപ്ലീറ്റ് പോകും. അതിന് ശേഷം കംപ്ലീറ്റ് നമ്മൾ ഒന്ന് ഉടയ്ക്കുക. എന്നിട്ട് അതിൽ പഞ്ചസാരയോ പാലൊക്കെ ഒഴിക്കുക, തേങ്ങാപ്പാലോ പാലോ എന്തെങ്കിലും ഒഴിക്കുക. നട്ട്സൊക്കെ ഇട്ടിട്ട് ഷേക്ക് ഉണ്ടാക്കുക. മിക്സിയിൽ വേണമെങ്കിൽ അടിക്കുക, മിക്സിയിൽ അടിച്ചില്ലെങ്കിലും കുഴപ്പമില്ല. വെറുതെ കൈ കൊണ്ടാക്കുമ്പോഴേക്കാണ് നല്ല സോഫ്റ്റായി ഉടഞ്ഞു പോകും, മാവ് പോലെയായി. നല്ല ഹെൽത്തിയാണ്.
ഇതെന്താ ഇത്? കറണ്ട്, ഇത് കറണ്ടാണ്.
ആ, അത് ഓണായിരിക്കട്ടെ. ഞാൻ ഇനി ഉറങ്ങില്ല. ഇനി പോയി കാല് കഴുകിയിട്ട്.
നിന്റെ ഇൻവെർട്ടർ AC അല്ലടാ?
ഇൻവെർട്ടർ AC പറഞ്ഞ.
അല്ല, നമ്മുടെ ഇൻവെർട്ടറിൽ വർക്കാവില്ലേ?
മിക്സി വർക്ക് ചെയ്യില്ല പിന്നെ.
ഇൻവെർട്ടർ ചെറിയ ഇൻവെർട്ടറാണ് നമ്മുടെ.
അതെ, ഇൻവെർട്ടർ AC പറയുമ്പോൾ നമ്മുടെ ഇൻവെർട്ടറിൽ വർക്കാവും.
ഇൻവെർട്ടറിൽ AC work ചെയ്യുന്നല്ല അതിന്റെ അർത്ഥം. സോളാർ AC ഉണ്ട്, അത് വാങ്ങണം.